Hi friends, good morning. രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി നേരെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് ശിവരാത്രിയല്ലേ. ആദ്യം പോയത് നമ്മുടെ സ്വന്തം ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. കൃഷ്ണനെ കണ്ട് തൊഴുത് മൈൻഡൊക്കെ ഒന്ന് റിലാക്സായി. അപ്പോഴാണ് വിചാരിച്ച് കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. ഇതാണ് ഞങ്ങളുടെ അമ്പലത്തിലെ പുറത്തെ കാഴ്ചകൾ. ശില്പങ്ങളുണ്ട്, ഒരുപാട് പൂക്കളുണ്ട്. നല്ല മനോഹരമായിട്ടാണ് അലങ്കരിച്ചേക്കുന്നത്. നമുക്ക് മൈൻഡ് തന്നെ ഒരു പോസിറ്റീവ് വൈബാണ് ഇവിടെ വരുമ്പോൾ. ഫ്രണ്ട്സ്, ഞങ്ങളുടെ അമ്പലത്തിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറി വഴിപാടുണ്ട്. വഴിപാട് നടത്തിയതിന് ശേഷം ഉറികളെല്ലാം നല്ല മനോഹരമായി ഹാങ് ചെയ്ത് ഇടും. അത് തന്നെ നല്ല ഭംഗിയാണ്. നോക്കൂ, ഇതാണ് ആ മനോഹരമായ കാഴ്ചകൾ. ഇതെല്ലാം ഭക്തർ സമർപ്പിച്ച ഉറികളാണ്. ഫ്രണ്ട്സ്, ഈ മനോഹരമായ ഡ്രോയിങ്സ് എല്ലാം ഭക്തർ സമർപ്പിച്ചതാണ്. ആ ഡ്രോയിങ്സും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അമ്പലത്തിന്റെ അകത്ത് തന്നെ ഒരു ചെറിയ കുളമുണ്ട് കേട്ടോ. വളരെ മനോഹരമാണ് ആ കുളം കാണാനായിട്ട്. ഇതിനു ചുറ്റുമായി ഓരോ അവതാരത്തിന്റെ വിഗ്രഹങ്ങളും വെച്ചിട്ടുണ്ട്. പ്രസാദം മേടിച്ചു. ഇനി നമുക്ക് അടുത്ത അമ്പലത്തിലോട്ട് പോവാം. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം. പന്തളം കൊട്ടാരവും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണവും ഇവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അമ്പലത്തിനോട് ചേർന്ന് അച്ചൻകോവിലാറാണ് ഈ കാണുന്നത്. തൊഴുതു പ്രസാദം മേടിച്ച് അടുത്ത ക്ഷേത്രത്തിലോട്ട് ഞാൻ പോവുകയാണ്. ഇതാണ് പന്തളം മഹാദേവർ ക്ഷേത്രം. അവിടെ ചെന്നപ്പോൾ ശിവരാത്രി ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അമ്പലത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ എന്റെ ഫ്രണ്ട്സുമായി ഞാൻ ഷെയർ ചെയ്യുകയാണ് കേട്ടോ. ഇന്നത്തെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇപ്പോൾ മൈൻഡൊക്കെ നല്ല ഫ്രീ ആയി റിലാക്സായി. എന്റെ എല്ലാ കൂട്ടുകാർക്കും ശിവരാത്രി ദിന ആശംസകൾ നേരുന്നു. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഓക്കെ, ബൈ.